കണ്ണൂർ കാട്ടാമ്പള്ളിയിൽ ഓട്ടോറിക്ഷ അഗ്നിക്കേരാക്കിയതിനെ തുടർന്ന് തൊഴിൽ രഹിതയായ ചിത്രരേഖയ്ക്ക് ആം ആദ്മി വനിതാ വിഭാഗമായ ശക്തി ഓട്ടോറിക്ഷ നൽകി പയ്യന്നൂരിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ദളിത് യുവതിയായ ചിത്രരേഖയ്ക്ക് നേരെ അവിടെ നിന്നും ബ്രഷ്ട് കൽപ്പിക്കുകയും ഇതേ തുടർന്ന് ഇവർ കണ്ണാടി പറമ്പിലേക്ക് സ്ഥലം മാറുകയും ചെയ്തിരുന്നു ഒൻപതു മാസം മുൻപാണ് കണ്ണാടി പറമ്പിലെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട് ഓട്ടോറിക്ഷ കത്തിച്ചത് ഇതേ തുടർന്ന് ജോലി ചെയ്യാനോ കുടുംബം നോക്കാനോ കഴിയാത്ത ചിത്രലേഖ തൊഴിൽ രഹിതയെ വീട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് അവരെ കർമ്മരംഗത്തിറക്കുന്നതിനായി നാലു ലക്ഷം രൂപ ചെലവിൽ ആം ആദ്മി സവാരി എന്ന പേരിൽ പുതിയ ബജാജ് ഓട്ടോറിക്ഷ ആപ്പപപ്രവർത്തകർ ധനസമാഹരണം നടത്തി വാങ്ങി നൽകിയത് കണ്ണൂർ തെക്കി ബസാർ ഗുരുഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ താക്കോൽ കൈമാറി ചിത്രലേഖയ്ക്ക് കണ്ണൂരിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം പാർട്ടി ഒരുക്കുമെന്ന് വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു സി പി എമ്മിന്റെ ഒരു വെല്ലുവിളിയും ഇനി നടക്കില്ലെന്നും ചിത്രലേഖ സ്വതന്ത്രമായി ജോലി ചെയ്ത് ജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു സി പി എം കഴിഞ്ഞ ഇരുപത് വർഷമായി അവരുടെ സംവിധാനവും ധാർഷ്ട്യവും ഉപയോഗിച്ച് ചിത്രലേഖയെ വേട്ടയാടുകയാണെന്ന് വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുമെന്ന് ചിത്രലേഖ പറഞ്ഞു വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനം തനിക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ ജില്ലാ ഭരണകൂടമോ പോലീസോ ഫലപ്രദമായി നടപടി സ്വീകരിച്ചില്ലെന്നും ചിത്രലേഖ പറഞ്ഞു ഓട്ടോറിക്ഷയുടെ ഡൗൺ പേയ്മെന്റും വർക്കും ഒരു മാസം ജീവിക്കാനുള്ള സാമ്പത്തിക സഹായവുമാണ് ആംആദ്മി പാർട്ടി വനിതാ വിഭാഗം നൽകിയത് താക്കോൽദാന ചടങ്ങിൽ ആപ്പ് വനിതാ വിഭാഗം മഹിളാശക്തി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സബീന എബ്രഹാം നേതാക്കളായ എ അരുൺ അജി കൊളോണിയ ജയദേവ് ഗംഗാധരൻ ടി ടി സ്റ്റീഫൻ സെലിൻ ജോൺസൺ തുടങ്ങിയവർ പങ്കെടുത്തു എല്ലാം ജില്ലാ ഭരണകൂടത്തിനെ കൊണ്ടോ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ നമുക്ക് കോടതിയുടെ ഭാഗത്തു നിന്നും ശരിയായ നിലപാടിലെല്ലാം മുന്നോട്ട് പോയത് അതുകൊണ്ട് തന്നെ പുനരധിവാസം വാങ്ങിച്ച് നമ്മൾ കണ്ണൂർ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറുകയുണ്ട് അവിടെ വീണ്ടും നമുക്ക് ഈ ഒരു അനുഭവമാണ് നേരിടേണ്ടി വരുന്നത് ഈ അൻപത് മാസക്കാലം ഞാൻ പിന്നെ ഒരു ഒരു ആശ്രയമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെ പലവട്ടം മരണത്തെ അഭിമുഖീകരിച്ച് നിന്നതാണ് കാരണം ആത്മഹത്യ ചെറിയ രണ്ട് കുട്ടികളുണ്ട് പിന്നെ അവരെയും കൂടി അതിലേക്ക് വലിച്ചു വയ്ക്കണമെന്നില്ല എല്ലാ ചോദ്യങ്ങളും മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഞാൻ ആ ആദ്മി പാർട്ടി എൻ്റെ കാര്യങ്ങൾ ചോദി പറയുകയും പിന്നെ എനിക്കൊരു കൈത്തങ്ങ ആവശ്യമാണ് പറഞ്ഞു നിർത്തിയാണ് നാളെ മുതൽ കണ്ണൂർ കോർപ്പറേഷൻ വണ്ടി ഓടിക്കാൻ പോവാം എല്ലാ കഥകളും നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് സി പി എം എന്ന് പറയുന്ന സംവിധാനം കഴിഞ്ഞ ഇരുപത് വർഷമായി വ്യക്തിപരമായ ഒരു വേട്ടയാടുകയാണ് അവരുടെ സംവിധാനം ഉപയോഗിച്ച് ധാഷ്ട്യം ഉപയോഗിച്ച് അധികാരമുപയോഗിച്ച് പാർട്ടിയുടെ ഉരുക്ക് കോട്ടയാണ് ഞങ്ങൾ പറയുന്ന കേട്ടിയുടെ ജീവിച്ചാൽ പറയുന്നത് താലിബാനിസമാണ് അതാണ് അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ ഞങ്ങൾ അവർക്കൊരു കൈത്താങ് കൊടുത്തിരിക്കും ഞങ്ങൾ ഈ ഓട്ടോ ഇട്ടിരിക്കുന്ന പേര് ആം ആദ്മി എന്നാണ് ആം ആദ്മിയെ തൊടാൻ ഈ ഓട്ടോയെ തൊടാൻ ധൈര്യം സി പി എമ്മിനുണ്ടാവില്ല കാരണം ഇത് കേജ്രിവാളിൻ്റെ ഓട്ടോയാണ് കേജ്രിവാളിൻ്റെ ആശയം പേറുന്ന ഓട്ടോയാണ് ആം ആദ്മിയുടെ സവാരിയാണ് ആ ചിത്രലയം ഓടി ചിത്രലേഖ അതിൻ്റെ നിമിത്തം എടുവാണെന്നേ ഉള്ളൂ ആം ആദ്മിയുടെ ഓട്ടോയാണ് വിടുന്നത് ആ ഓട്ടോയെ തൊടാൻ ഇനി അത് കത്തിക്കാൻ അവരുടെ ഉപജീവനമാർഗം മാർഗ്ഗം ഇല്ലായ്മ ചെയ്യാൻ സി പി എന്ന് പറയുന്ന സംവിധാനത്തിന് കഴിയില്ല അവരത് നിൽക്കില്ല അങ്ങനെ നിന്നാൽ അതിൻ്റെ ബാക്കി പ്രവർത്തനം എന്നാണ് ഞങ്ങൾക്കറിയാം അത് ശക്തമായി അവരുടെ പിന്നിൽ അണിനിരക്കും ഇതൊരു പുതിയ അധ്യായമാണ് ചിത്രലേഖയുടെ വിഷയത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി നിങ്ങൾ കണ്ട കേട്ട കഥകളല്ല ഇന്ന് മുതൽ ഇവിടെ ഒരു പുതിയ ചരിത്രം തുറക്കാൻ പോവുകയാണ് ബാക്കി നമുക്ക് നോക്കാം